ഹലോ ഗൈസ്, ഇന്ന് നമുക്കൊരു കിഡ്ലോസ്കി ഐറ്റം തയ്യാറാക്കി എടുത്താലോ? അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് നമ്മളടുത്തുള്ള പഴയ ബ്രഷാണ് കേട്ടോ. അപ്പൊ രണ്ടെണ്ണം വേണം, ഞാൻ ഒന്നേ ആദ്യം കാണിക്കുന്നുള്ളേ. അപ്പൊ പഴയ ബ്രഷ് കിട്ടാൻ വളരെ സിമ്പിളാണ്. നമ്മുടെ പുതിയ വീടിന്റെ പണി കഴിഞ്ഞിട്ട് അവിടെ പെയിന്റ് അടി ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവില്ലേ, അതുപോലെ കല്യാണം പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോ പെയിന്റ് അടിക്കാൻ കഴിയില്ലേ. അപ്പൊ അത് കഴിഞ്ഞാൽ അവരുടെ ഇങ്ങനത്തെ കട്ടയായിട്ടുള്ള ബ്രഷ് അതുപോലത്തെ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടാവും. അപ്പൊ നിങ്ങൾ വേഗം പോവുക, അവിടെ നിന്നൊക്കെ എടുക്കുക, ഇതുപോലെ ചെയ്യുക. ഉം ഇതൊരു അടിപൊളി കിഡ്ലോസ്കി ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പൊ അതാ ക്ലേ വേണം. ക്ലേ ഉപയോഗിച്ചിട്ട് നമ്മൾ ഇതിൽ കണ്ണ്, മൂക്ക്, ചുണ്ട് അങ്ങനെ സെറ്റ് ആക്കിയിട്ട് എടുക്കണം. ഇതുപോലത്തെ ഒരു ടൂൾ ഉണ്ടെങ്കിൽ ഇങ്ങനെ കണ്ണൊക്കെ പാർട്ടീഷൻ ചെയ്യാൻ നല്ല എളുപ്പമായിരിക്കും. ഇല്ലെങ്കിൽ ഈർക്കിളി ആയാലും മതി, നല്ല സിമ്പിൾ ആയിട്ട് പറ്റും. പിന്നെ മൂക്കൊട്ടിക്കുക, മൂക്കിന് രണ്ട് ഹോള് കൂടി ഇട്ട് കൊടുക്കുക. ഉം പിന്നെ നമുക്ക് വേണ്ടത് ചുണ്ടാണ്. ചുണ്ടും സെറ്റ് ആക്കിയിട്ട് എടുക്കുക. പിന്നെ നമ്മളിവിടെ ചെയ്യുന്നത് ആണും പെണ്ണുമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആണിന് മീശയും പെണ്ണിന് മൂക്കുത്തിയും, എന്നാലേ ആ ഡിഫറൻസ് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പൊ അതും കൂടി ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നമ്മളടുത്തുള്ള എന്തെങ്കിലും ഒരു വൈറ്റ് കളറ് അല്ലെങ്കിൽ ജെസോ ഏതായാലും മതി, എടുത്തിട്ട് നമുക്ക് ഇതിന്റെ മുകളിൽ അപ്ലൈ ചെയ്യണം. അതെന്താ വെച്ചാല് ഈ ഒരു ബ്രഷിനാകുമ്പോ അതിന്റെ കമ്പനി നെയിമോ അങ്ങനെ എന്തൊക്കെ ഉണ്ടാവില്ലേ, അപ്പൊ അതൊക്കെ ഒന്ന് ഒരു മിനിമൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ അതും കൂടി ചെയ്ത് ഇനിയാണ് നമ്മുടെ കളറിങ് പരിപാടി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ളത് ഇതിലുള്ള കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. എനിക്ക് എന്താ പറയാ, നല്ലൊരു കളറായി ഞാൻ സെലക്ട് ചെയ്തത്. ഉം അപ്പോ നമ്മള് പെണ്ണിന് ബ്ലൂ കൊടുത്തിട്ട് അതിൽ നമ്മള് ഒരു വൈറ്റ് മിക്സ് ചെയ്തിട്ട് ഒരു ലൈറ്റ് കളറാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആണിനാണെങ്കിലും നമ്മൾ ഗ്രീൻ കളർ കൊടുത്തിട്ട് അതിലും വൈറ്റ് കളർ മിക്സ് ചെയ്തിട്ട് ഒരു ലൈറ്റ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ആ ഒരു കളർ കോമ്പിനേഷൻ. അപ്പൊ അതാ ഇതാണ് ആ കളർ കോമ്പിനേഷൻ, നല്ല ഭംഗിയില്ലേ? അപ്പൊ എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. പിന്നെ നമ്മള് മീശയ്ക്ക് ബ്രൗൺ കളർ കൊടുക്കണം. അതുപോലെ തന്നെ ഈ ആണിന്റെ മുടിക്ക് നമ്മൾ ബ്രൗൺ കളർ കൊടുക്കുന്നുണ്ട്. കാരണം ആണിന്റെ ബ്രഷ് നല്ല അഴുക്ക് പിടിച്ചിട്ടുണ്ട്, നമ്മൾ കുറെ കഴുകിയതാണ് കേട്ടോ. പക്ഷെ അത് അത്ര അങ്ങ് പോയിട്ടില്ല, എന്നാലും ഒരു മണ്ണിന്റെ കറ പോലെ ഉണ്ട്. അപ്പൊ നമുക്കിങ്ങനെ ചുമരിലൊക്കെ ഒട്ടിച്ച് വെക്കുമ്പോ അതൊരു വൃത്തികേടാവില്ലേ, അതിന് വേണ്ടിയിട്ട്. അപ്പൊ അതൊന്ന് മാറിക്കിട്ടാൻ നമ്മൾ ബ്രൗൺ കളർ കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് പെണ്ണിന്റെ ചുണ്ട്, കണ്ണ്, മൂക്ക് എല്ലാം എല്ലാം ഈ ആണിന്റെയും പെണ്ണിന്റെയും എല്ലാം സെറ്റാക്കി എടുക്കണം. പിന്നെ നമ്മൾ പെണ്ണിനിതാ ഇതുപോലെ മുടി കെട്ടി വെച്ചിട്ടുണ്ട്. പെണ്ണിന്റെ മുടി പിന്നെ കളർ കൊടുക്കേണ്ട ആവശ്യമില്ല, ഓൾറെഡി നമ്മൾ ബ്യൂട്ടി പാർലറൊക്കെ പോയി കളർ കൊടുത്ത പോലെ തന്നെ ഉണ്ട്. അപ്പൊ നമ്മൾ മുടി ഇങ്ങനെ കെട്ടി വെക്കുന്നുണ്ട്, അതൊരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാം സെറ്റാക്കിയിട്ട് എടുക്കുക. പിന്നെ നമ്മൾ പെണ്ണിന്റെ മൂക്കുത്തിയുടെ മേളിൽ ഒരു കുഞ്ഞൊരു സ്റ്റോൺ വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മുടിയുടെ മേലെ ഇങ്ങനെ ഒരു റോസാപ്പൂവും വെക്കുന്നുണ്ട്. അപ്പൊ അത് ആ സംഭവം സെറ്റാക്കിയിട്ടുണ്ട്. നല്ലൊരു ഫ്രെയിമിലാക്കിയിട്ട് നമ്മൾ എവിടെ വേണമെങ്കിലും വെച്ചാൽ അതിന്റെ ഒരു ഭംഗി വേറെ തന്നെ കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യാനും അതുപോലെ കമന്റ് ഇട്ടാൽ എനിക്ക് വായിക്കാനും ഇഷ്ടമായിരിക്കും. അപ്പൊ ടാറ്റ.